Hello guys, welcome back to my YouTube channel. നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച മൂന്ന് hamour guys. നോക്കിക്കേ, എങ്ങനെയുണ്ട് നോക്കിയത്? മൂന്നെണ്ണം കേട്ടോ, നല്ല വലിയ സൈസ് ഉള്ളത് കണ്ടോ, ജീവനുണ്ട്, ചത്തിട്ടില്ല എത്ര നേരം കണ്ടോ, മൂന്നെണ്ണം കണ്ടോ ഗൈസ്. മൂന്നെണ്ണമാണ് ഈ കിടക്കുന്നത്. ഇതൊക്കെ കണ്ട, ഇവനേക്കാളും വലുതൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്റെ ഗിൽസ് നോക്കിയാ ഗൈസ്, ഇത് ഫ്രഷ് ആയതുകൊണ്ട് കണ്ടോ, ഗിൽസ് ഒക്കെ നല്ലതായിട്ട് നോക്കിയത്. ഇത് red colour, bright red കളറാണ് അതിനുള്ളത് കണ്ടാ. ഇവനേക്കാളും വലിയവനുണ്ട്, പക്ഷെ നല്ല ആക്ട് ഇത് ഭയങ്കര അവന് വെയിറ്റ് ഉണ്ട്, അതേപോലെ നല്ല ആക്റ്റീവ് അവനിപ്പം, ജീവനുണ്ട്. ഇത്ര നേരമായിട്ട് അവൻ ചത്തിട്ടില്ല ഗൈസ്. ഇതണ്ട വലിയവനിതാ ഗൈസ്, നമുക്കിന്ന് കിട്ടിയതാ. ചത്തിട്ടില്ല കേട്ടോ, നല്ല ജീവനുള്ള നല്ല ഗിൽസ് അനങ്ങുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം ഗൈസ്. ഇതൊക്കെ നല്ല ആക്റ്റീവാ ഗൈസ്. അവൻ എൻ്റെ കയ്യിൽ കിട്ടുന്നില്ല, അവൻ ഇത് ജീവനുള്ളത് ഒരെണ്ണമുണ്ട് കണ്ടോ. അവൻ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുക, കിട്ടുന്നില്ല. അവൻ്റെ കയ്യിൽ നിന്ന് കടി കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ലൈവായി കണ്ടോ കണ്ടോ കണ്ടോ, ഇത് നോക്കിയാ അറിയാം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ കിടപ്പുണ്ട്, അവൻ നല്ല ലൈവ്. അതെ കണ്ടോ, ഓ നല്ല ലൈവാ. കണ്ടോ കണ്ടോ, ഇത് ഓടാൻ നോക്കുക കേട്ടോ ഗൈസ്, ഓടാൻ തുടങ്ങും. നല്ല ലൈവാ അവൻ. ഓ എന്നെ ഇപ്പൊ കളിക്കുന്ന പോലെ അവൻ നിൽക്കുന്നത്. ഓ.